പുഷ്പ 2 പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. തെലങ്കാന നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഹൈക്കോടതിയുടെ ജാമ്യം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന കുറ്റം നിലനിൽക്കുമോ എന്ന് കോടതി സംശയം പ്രകടിപ്പിച്ചു. പരാതി പിൻവലിക്കാൻ തയ്യാറെന്ന് മരിച്ച യുവതിയുടെ ഭർത്താവ് അറിയിച്ചു.
ഒരു സൂചന പോലും നൽകാതെയാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് ജൂബിലി ഹിൽസിലെ അല്ലു അർജുന്റെ വീട്ടിലെത്തിയത്. ഞൊടിയിടയിൽ കസ്റ്റഡിയിലെടുത്ത ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. കേസിലെ FIR റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള നടന്റെ ഹർജി തെലങ്കാന ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ അതിവേഗം നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി അല്ലു അർജുനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രൂക്ഷമായ വാദപ്രതിവാദമാണ് തെലങ്കാന ഹൈക്കോടതിയിലുണ്ടായത്. മനഃപൂർവ്വമല്ല അപകടമുണ്ടായതെന്ന് നടന്റെ അഭിഭാഷകർ വാദിച്ചപ്പോൾ അല്ലു അർജുൻ എത്തിയതാണ് തിക്കിനും തിരക്കിനും കാരണമായതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ തിരിച്ചടിച്ചു. അല്ലു അർജുന് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നടനായതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. അല്ലു അർജുന്റെ അറസ്റ്റിൽ BRSും BJPയും തെലങ്കാന സർക്കാരിനെതിരെ രംഗത്തെത്തി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ മറുപടി. 35-കാരിയായ രേവതിയാണ് ഡിസംബർ 4-ന് സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. 24 ചെന്നൈ.